അതേസമയം ഇത്തവണ ജില്ലാ പഞ്ചായത്ത് രാജാക്കാട് ഡിവിഷൻ തിരിച്ചുപിടിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് യുഡിഎഫും പ്രചാരണ രംഗത്ത് സജീവമായത്. തികഞ്ഞ വിജയപ്രതീക്ഷയോടെ യുഡിഎഫ് സ്ഥാനാർത്ഥി ബാബു രാമനും പ്രചാരണം കൊഴുപ്പിക്കുകയാണ്.
തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം സജീവമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. നമ്മൾ മുമ്പ് എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥിയെ കണ്ടിരുന്നു. ഇപ്പം രാജാക്കാട് ഡിവിഷൻ ജില്ലാ പഞ്ചായത്തിൽ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ബാബു രാമനാണ് നമ്മോടൊപ്പമുള്ളത്. ഇതിനു മുമ്പ് നമ്മൾ കണ്ട് സംസാരിച്ചിരുന്നു. എങ്ങനെയുണ്ട് പ്രചാരണ രംഗം, എങ്ങനെ പോകുന്നു?
നമസ്കാരം. പ്രചാരരംഗം കുഴപ്പമില്ല, നല്ല ഉഷാറായിട്ട് തന്നെ മുന്നോട്ട് പോകണു. നമ്മൾ പറയാനുള്ളത്, കഴിഞ്ഞിടയ്ക്കാണ് ഇവിടെ ദരിദ്രരില്ലാത്ത കേരളം എന്നും പറഞ്ഞ് പിണറായി വിജയൻ പ്രഖ്യാപിച്ചത്. ഞാൻ ഈ ഫീൽഡിൽ പോകുമ്പോൾ എനിക്ക് അറിയാൻ സാധിക്കുന്നത്, പടുത കെട്ടിക്കിടക്കുന്ന വീടുകൾ ഇപ്പോഴും സാധാരണ പാവങ്ങളായ ആളുകൾ ഇപ്പോഴും നമ്മുടെ രാജാക്കാട് ഡിവിഷനിൽ, ഈ കേരളത്തിൽ, ഈ ഇടുക്കി ജില്ലയിൽ ഉണ്ട്, നിലവിൽ ഉണ്ട്. പിന്നെ ഇവരെന്ത് ഉദ്ദേശിച്ചാണ് എൽഡിഎഫുകാർ വീടുകളിൽ കയറി വോട്ട് ചോദിക്കാൻ എന്ത് ധൈര്യത്തിലാണ് പോകുന്നതെന്ന് എനിക്കറിയത്തില്ല.
ഈ പ്രചാരണ രംഗത്തേക്ക് ഇറങ്ങുമ്പം നിലവിലിത് എൽഡിഎഫിന്റെ ഒരു സിറ്റിംഗ് സീറ്റായിട്ട് നിലനിൽക്കുകയാണ്. പ്രചാരണ രംഗത്തേക്ക് സജീവമാകുമ്പോൾ എന്താണ് തോന്നുന്നത്? ഒരു വിജയപ്രതീക്ഷയൊക്കെ ഉണ്ടോ?
100-ക്ക് 100% ഇവിടെ ഒന്നും പറയല്ല, 100-ക്ക് 110% വിജയപ്രതീക്ഷയാണ് മനസ്സിൽ. നമ്മൾ ഈ പ്രാവശ്യം വൻ ഭൂരിപക്ഷത്തോടുകൂടി ഇടുക്കി ജില്ലയും രാജാക്കാട് ഡിവിഷനും നമ്മുടെ പഞ്ചായത്തെല്ലാം പിടിച്ചെടുക്കും. യുഡിഎഫിന് അതിനുള്ള സംഘടനാശേഷിയുണ്ട്, യുഡിഎഫിന് അതിനുള്ള ശക്തിയുണ്ട്.
ഈ ആദ്യഘട്ടത്തിൽ ഇറങ്ങുമ്പോൾ ഒരു അല്പം വൈകിയിരുന്നു. അതൊക്കെ മറികടന്ന് ഇപ്പോൾ പ്രചാരണം മുന്നോട്ട് പോവാണ്.
അതെ, അതെല്ലാം മറികടന്ന് നമുക്ക് പ്രചാരണം മുന്നോട്ട് പോകാനുള്ള സംഭവം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് വേറെ ഒന്നും പറയാനില്ല. ഇപ്പം നിലവിൽ അടിപൊളിയാണ്, തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അടിപൊളിയാണ്. തികഞ്ഞ ആത്മവിശ്വാസം.
യെസ്.
എന്തായിരുന്നാലും അത്തരത്തിലാണ് എൽഡിഎഫ് സർക്കാരിനെതിരായിട്ടുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് പ്രചാരണ രംഗത്ത് സജീവമായി യുഡിഎഫ് സ്ഥാനാർത്ഥി രാജാക്കാട് ഡിവിഷനിൽ പ്രചാരണം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. വിജയാശംസകൾ നേരുന്നു. മറ്റൊരു സ്ഥാനാർത്ഥിയുമായി നമുക്ക് വീണ്ടും കാണാം. ക്യാമറാമാൻ ഗോകുൽ മധുവിനൊപ്പം സന്ദീപ് രാജാക്കാട്, Cityvision.